മതമൈത്രിയുടെ ഈറ്റില്ലമായ എരുമേലിയിലെ ചരിത്രപ്രസിദ്ധമായ ചന്ദനക്കുട മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് എരുമേലി നൈനാർ ജുമാ മസ്ജിദിൽ കൊടിയേറി. പള്ളി അങ്കണത്തിൽ മഹല്ല മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് നാസർ പനച്ചി കൊടിയുയർത്തി. ജമാഅത്ത് secretary Mithilaj Puthenveedu, treasurer Naushad Kurunkattil, vice president Saleem Kannankara, joint secretary Nishad, Chandanakudam committee convener Naisam P Ashraf Puthenveedu, Anas Puthenveedu, Saleem Parambil, Hakeem Madathani, Abdul Nasar Chakkalakkal, Reji Chakkala, Shahnaz Mekkal, Vijay Vettiyanickal, Muhammad Shifas Kizhakkethil, Ansari Padikkal, P A Irshad, C A M Kareem, വാവരുടെ പ്രതിനിധി ആസാദ് താഴത്തുവീട്, പരിസ്ഥിതി പ്രവർത്തകൻ രവീന്ദ്രൻ എരുമേലി, ശാഖാ മഹൽ ഭാരവാഹികൾ, ജമാഅത്ത് അംഗങ്ങൾ, വിവിധ സമുദായ അംഗങ്ങളും കൊടിയേറ്റിൽ പങ്കാളികളായി. കൊടിയേറ്റിന്റെ പത്താം നാൾ ജനുവരി പത്തിനാണ് ചന്ദനക്കുടം. ജനുവരി പതിനൊന്നിന് നടക്കുന്ന പേട്ടതുള്ളലിന് വിളംബരം കുറിച്ചാണ് ചന്ദനക്കുട മഹോത്സവം നടക്കുന്നത്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, ചെണ്ടമേളം, ശിങ്കാരിമേളം, ജിണ്ട്, കാവടി, നിലക്കാവടി, ഫിഷ് ഡാൻസ്, തമ്പോലം, പോപ്പർ ഇവന്റ് എന്നിവയും ചന്ദനക്കുട മഹോത്സവത്തിന് മാറ്റുരയ്ക്കും. News bureau, Erumeli.